കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഒരു സംഭവമല്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ആണായാലും പെണ്ണായാലും ഈ ഇരുപത് വയസ്സ് ഇരുപത്തിരണ്ട് വയസ്സാകുമ്പോഴേക്ക് പെണ്ണും കല്യാണം കഴിക്കണേ കല്യാണം ഒന്നും ഒരു തേങ്ങയില്ല. നിങ്ങൾ നല്ല ജോലിയൊക്കെ കിട്ടിയിട്ട് അടിച്ച് പൊളിക്ക്. ആ മണാലിയിലും കുളുവിലെല്ലാം കുറച്ച് പോയിട്ട് വാ. ലൈൻ ബസ്സിൽ പോയിട്ട് ഒറ്റക്ക് പോ. ഈ ഫ്രണ്ട്സായിട്ടൊന്നും പോകരുത്, ഒറ്റക്ക് പോ. ഒറ്റക്ക് പോയിട്ട് നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് ഇറങ്ങി നമുക്ക് ഇഷ്ടമുള്ള സ്ഥലങ്ങൾ. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പത്തനംതിട്ടയിൽ ഒരു അനൂപ് എന്ന് പറയുന്നൊരു വ്യക്തി ഒരു നാലഞ്ച് ദിവസം മുന്നെയാണ് ആത്മഹത്യ ചെയ്തത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം ഒരു പതിനാല് വർഷമായിട്ടൊരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നുണ്ട്. അതായത് അവർ തമ്മിൽ എന്താ വെച്ചാൽ കല്യാണം കഴിഞ്ഞതുപോലെ തന്നെയാണ് എന്നാണ് എല്ലാവരും പറയുന്നത്. അങ്ങനെ സ്നേഹമായിരുന്നു. അവർ ആ സ്നേഹത്തിൽ പതിനാല് വർഷത്തിനൊടുവിൽ ആ പെൺകുട്ടി പറഞ്ഞു നീ പോയിട്ട് ചാവട എന്ന് പറഞ്ഞപ്പോൾ ഈ ചെങ്ങാതി പോയിട്ട് നേരെ പോയി ചത്തു എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, പത്തിരുപത്തിയാറ് വയസ്സുവരെ വളർത്തിയ ആ ഒരു അച്ഛൻ്റെയും അമ്മയുടെയും സങ്കടം പോലും നോക്കാതെ, അവരുടെ പ്രതീക്ഷ പോലും നോക്കാതെ ഈ ഒരു ചെങ്ങാതി ചെയ്ത കാര്യം വളരെ മോശമായി എന്ന് എനിക്ക് പറയാനുള്ളൂ. അതാ ഒരു പെണ്ണിൻ്റെ വാക്ക് കേട്ടിട്ട്. ഈ പെണ്ണായാലും ആണായാലും നിങ്ങളൊരു കാര്യം ആലോചിക്കണം. ആർക്കും നിങ്ങൾ ഈ ആത്മാർത്ഥമായിട്ടുള്ള പ്രണയങ്ങൾ കൊടുക്കാൻ പാടില്ല. ചങ്കിൽ പോയിട്ട് പച്ച കുത്തരുത് അവരെ പേര്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ ഇത് എപ്പോൾ വേണമെങ്കിലും തേച്ചിട്ട് പോകാമെന്നുള്ളതാണ്. പണ്ടാണെങ്കിൽ കുഴപ്പമില്ല. പണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രേമം എന്ന് പറയുന്നതേ പണ്ടത്തെ കാലത്ത് വലിയൊരു കേസാണ്. അപ്പോൾ പ്രേമിച്ച് കഴിഞ്ഞാൽ വഴിതെറ്റിപ്പോയി എന്നുള്ളതാണ്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും പണ്ട് എന്ന് പറഞ്ഞാൽ ആ സ്നേഹത്തിനൊരു ഒരു ഗാഢമായൊരു ബന്ധമുണ്ട്. ഇപ്പം അങ്ങനെയല്ല. ഇപ്പം ഈ മൊബൈൽ മൊബൈൽ യുഗത്തിൽ നമ്മൾക്ക് ദാ നമ്മൾ ഇന്നൊരു പെണ്ണിനെ നല്ല ഇഷ്ടമായിരിക്കും നമുക്ക് പത്ത് വർഷമായിട്ട്. പക്ഷേങ്കിൽ പിറ്റേ ദിവസം നല്ലൊരുത്തനെ കണ്ടു കഴിഞ്ഞാൽ നല്ലൊരു മെസ്സേജ് വന്നു കഴിഞ്ഞാൽ ഓൾ അങ്ങോട്ട് പോകും. അതുപോലെ തന്നെ ഒരു ആൺകുട്ടി ഭയങ്കര സ്നേഹമായിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. നാളെ കോളേജിൽ പോയിട്ട് വേറെ ഒന്നിനെ കണ്ടു കഴിഞ്ഞാൽ അങ്ങോട്ട് പോകും. അപ്പോൾ ഈ ആണായാലും പെണ്ണായാലും ഈ ആത്മാർത്ഥത അങ്ങ് കൂടുതലങ്ങ് കൊടുക്കാൻ പാടില്ല. അതുപോലെ തന്നെ കുറച്ച് ദിവസം മുമ്പ് മറ്റൊരു കേസും കൂടി ഉണ്ടായിരുന്നു. അതായത് സ്വന്തം പിന്നെ വീട്ടുകാർക്കൊരു സാധനം മേടിച്ചു കൊടുക്കില്ല, അവരുടെ പെണ്ണിന് ആപ്പിൾ ഫോണ്, അതുപോലെ തന്നെ മൂന്ന് ലക്ഷം ഉറുപ്പ്യ, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾക്ക് പഠിക്കേണ്ട സൗകര്യങ്ങളെല്ലാം അവസാനം ഓള് തേച്ചു, ഇവൻ ചത്തു. അതാണ് ഓളും പറഞ്ഞു ഇവനോട് പോയി ചാകടാന്ന് പറഞ്ഞ് ഇവൻ ചാവുകയും ചെയ്തു. ആ പാവ അച്ഛനും അമ്മയും ആരായി? ഇത്രയും വയസ്സ് വരെ വളർത്തിയ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട അച്ഛനും അമ്മയും ആരായി? അതാണ് പറയുന്നത്, ഒരാൾക്ക് പോലും നമ്മൾ ഇങ്ങനെ ആത്മാർത്ഥത കൊടുക്കാൻ പാടില്ല. നമുക്കൊരു ഡയറി മിൽക്ക് അതിൽ തീരണം പരിപാടി, അല്ലാതെ ഇതിൽ കൂടുതലുള്ള ബന്ധമൊന്നും വേണ്ട. ആദ്യം തന്നെ പൈസയും ഫോണും കാര്യങ്ങളെല്ലാം ചോദിക്കുന്ന പെണ്ണുങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി ആർത്തിയുള്ള ടീം തന്നെയാണ്. അതുപോലെ തന്നെ പെൺകുട്ടികളുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ചില പെൺകുട്ടികൾക്ക് ജോലി ഉണ്ടാവും, കാമുകന് ജോലി ഉണ്ടാവില്ല, ഓന് കുറച്ച് പൈസ കൊടുക്കുന്ന ഏർപ്പാടുകളുണ്ടാവും. ആ അവനെയും വേണ്ട നിങ്ങൾക്ക്, കാരണം അവനും അടുത്തത് കിട്ടിക്കഴിഞ്ഞാൽ അവനും അങ്ങോട്ട് പോകുമെന്നുള്ളതാണ്. അപ്പോൾ ഒരിക്കലും നിങ്ങളിങ്ങനെ ആത്മാർത്ഥത കൊടുക്കരുത്.
അതുപോലെ ഈ അനൂപ് എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ അച്ഛനെയും അമ്മയെയും കണ്ടപ്പോൾ എനിക്ക് വലിയ സങ്കടം തോന്നി. കാരണം അദ്ദേഹം ഈ പിന്നെ ഗൾഫിൽ ഈ പെണ്ണിൻ്റെ അടുത്തേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട്, പെണ്ണ് ഗൾഫിലാണ്, അപ്പം അങ്ങോട്ട് ഗൾഫിൽ വിസിറ്റിങ്ങിന് പോകുന്ന ഒരു ജോലിയൊക്കെ കണ്ടുപിടിക്കാനെന്ന് പറയുമ്പോഴേ ആ അച്ഛനും അമ്മയും ഒരുപാട് പ്രതീക്ഷയിലായിരിക്കും. കാരണം തങ്ങളുടെ മകൻ ദുബായിലേക്കാണ് പോകുന്നത്, എന്തെങ്കിലും ഒരു ജോലി അവന് കിട്ടും, കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ കുടുംബം രക്ഷപ്പെടും, ഞങ്ങൾ രക്ഷപ്പെടും, ഞങ്ങൾക്ക് അല്ലലില്ലാണ്ട് ജീവിക്കാലോ എന്നുള്ള എന്തോരം പ്രതീക്ഷ ആ അച്ഛനും അമ്മേൻ്റെയും മനസ്സിലുണ്ടാകും. ഈ മകൻ പോയിട്ട് അവിടെ ജോലി ശ്രമിച്ചോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ശ്രമിച്ച് കഴിഞ്ഞാൽ ദുബായിൽ കിട്ടാതെ ജോലിയൊന്നും ഇല്ലയെന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ എന്തും ചെയ്യാൻ തെയ്യ തയ്യ തയ്യാറാകണം. അല്ലാതെ നമ്മൾ ഇന്ന ജോലി മാത്രമേ ചെയ്യുള്ളൂ, വെയിൽ കൊള്ളാൻ കഴിയില്ല, ഇതാക്കാൻ കഴിയില്ല എന്നൊന്നും പറഞ്ഞാൽ ശരിയാവില്ല. നമ്മൾ എന്തും നമ്മൾ വിദേശങ്ങളിലേക്ക് പോകുമ്പോൾ നമ്മൾ എന്തിനും തയ്യാറായിട്ട് പോകണം അവിടുന്ന്. അതാണ്, ഇന്ന ജോലിയെന്നൊന്നുമില്ല. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ബി എസ് സി വരെ പഠിച്ചവന് കിട്ടുന്ന ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ചു വരുന്ന ജോലിയായിരിക്കും. അതായാലും ചെയ്യണം, അവിടെ നിന്നിട്ട് അടുത്തതിന് നമ്മൾ നോക്കണം എന്നുള്ളതാണ്. അങ്ങനെ ഏതായാലും ഈ അനൂപ് എന്ന് പറയുന്ന വ്യക്തിയുടെ പതിനാല് വർഷത്തെ കാമുകി ഗൾഫിലേക്ക് പോവുകയാണ്. ഗൾഫിലേക്ക് പോയി അവളുടെ വിവരമൊന്നുമില്ല. അങ്ങനെയാണ് ഇവനും പുറകെ പോകുന്നത്. അവിടെ എത്തുമ്പോഴേക്ക് അവൾക്ക് വേറെ ഒരുത്തനെ കിട്ടി. അതാണ്, അവൾക്ക് അതിലും പൈസയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരുത്തനെ കിട്ടിയപ്പോഴേ അവൾക്ക് അത് മതി എന്നുള്ളതാണ്. പിന്നെന്തിനാണ് ഇവനാ ഈ പതിനാല് വർഷവും പറഞ്ഞിട്ട് നടക്കുന്ന ഇവനെന്തിനാണ്? അപ്പോൾ ഇങ്ങനെയുള്ള ടീമുകൾ ഇനിയും നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ കടുങ്കൈ ചെയ്യാനുള്ള ആണായാലും പെണ്ണായാലും ഒരു കാര്യം നിങ്ങൾ ആലോചിക്കേണ്ടത്, ഒന്ന് നിങ്ങളുടെ വീട്ടുകാരെ പറ്റി ആലോചിക്കുക. അതായത് നിങ്ങളെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ച നിങ്ങളുടെ അച്ഛനെയും അമ്മയെയും പറ്റി നിങ്ങൾ ആലോചിക്കുക. രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചതിച്ചതാരാന്ന് അവളുടെ നാട്ടിൽ നിന്ന് തന്നെ, പെട്ടെന്ന് അവരുടെ ബന്ധുക്കളിൽ നിന്ന് തന്നെ, ഇല്ലെങ്കിൽ അവരുടെ വീട്ടിൻ്റെ അടുത്തുനിന്ന് തന്നെ ഒരു പെണ്ണിനെ കെട്ടുക. അതും ഏറ്റവും പാവപ്പെട്ട പെണ്ണിനെ കെട്ടുക, അങ്ങോട്ട് പൈസ കൊടുത്തിട്ട് കെട്ടുക. പിന്നെ ഇവരെ മുന്നിലൂടെ ജീവിച്ച് കാണിച്ചു കൊടുക്കുക. എടോ, ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാളെ തീരുന്നൊന്നുമല്ല, ഇനി അങ്ങോട്ട് കിടക്കാൻ പോവല്ലേ. അതായത് നിങ്ങൾ ഈ ഇരുപത്തഞ്ചാം വയസ്സ് വരെ ഇനിയൊരു ഇരുപത്തഞ്ച് വർഷം കൂടി കഴിയുമ്പോൾ നല്ലൊരു പെണ്ണ് നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ആ ഒരു ജീവിതം ഇങ്ങനെ ആസ്വദിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും, അയ്യേ ഞാൻ എന്തിനാടാ ഓൻ്റെ കൂടെ പതിനാല് കൊല്ലം നടന്നത്. ഇപ്പം ഈ അനൂപ് തന്നെ അനൂപ് തന്നെ മരിക്കാതെ വേറെ ഏതെങ്കിലും ഒരു പെണ്ണിനെ കെട്ടിയിട്ട് ചിലപ്പോൾ ഇവളെക്കാട്ടിയും സൗന്ദര്യമുള്ളതായിരിക്കും, ഇവളെക്കാട്ടിയും നല്ല മനസ്സുള്ളതായിരിക്കും, ചിലപ്പോൾ പണം കുറച്ച് കുറവായിരിക്കും, എന്നാലും പോട്ടെ. പക്ഷേ ഒരു ഇരുപത് വർഷമൊക്കെ കഴിയുമ്പോൾ അനൂപ് ഇങ്ങനെ ചിന്തിക്കും, ഓ ഞാൻ അന്ന് വെറുതെയെങ്കിലും ആ അവളെ കൂടെ പതിനാല് വർഷം നടന്ന്. സ്വയം നമ്മൾ പുച്ഛിക്കും. അതാണ് ഇവിടെ പ്രേമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലാതെ നമ്മൾ വിചാരിക്കുന്നത് പോലെ ഇതൊരു വലിയൊരു സംഭവമൊന്നുമല്ല. ഇനി കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഒരു സംഭവമല്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ആണായാലും പെണ്ണായാലും ഈ ഇരുപത് വയസ്സ് ഇരുപത്തിരണ്ട് വയസ്സാകുമ്പോഴേക്ക് പെണ്ണും കല്യാണം കഴിക്കണേ കല്യാണം ഒന്നും ഒരു തേങ്ങയില്ല. നിങ്ങൾ നല്ല ജോലിയൊക്കെ കിട്ടിയിട്ട് അടിച്ച് പൊളിക്ക്. ആ മണാലിയിലും കുളുവിലെല്ലാം കുറച്ച് പോയിട്ട് വാ. ലൈൻ ബസ്സിൽ പോയിട്ട് ഒറ്റക്ക് പോ, ഈ ഫ്രണ്ട്സായിട്ടൊന്നും പോകരുത്, ഒറ്റക്ക് പോ. ഒറ്റക്ക് പോയിട്ട് നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് ഇറങ്ങി നമുക്ക് ഇഷ്ടമുള്ള സ്ഥലങ്ങൾ കണ്ട് നമ്മൾ ഇഷ്ടപ്പെടുന്ന ആഹാരങ്ങളൊക്കെ കഴിച്ച് അങ്ങനെയൊക്കെ പോയിട്ട് വാ. ഒരു പ്രേമവും മണ്ണാങ്കട്ടിയും തേങ്ങയും നല്ല ഇവിടെ ഏറ്റവും വലുത്.
ഇതിനൊക്കെ മരിക്കാൻ പോകുന്ന ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ ആണായാലും പെണ്ണായാലും പറയുക ചെയ്യുന്നത്, എൻ്റെ മക്കളെ, കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മഹാസംഭവമൊന്നുമല്ല. അത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും കഴിക്കാമെന്നുള്ളതാണ്. അല്ലാതെ അച്ഛൻ്റെയും അമ്മേൻ്റെയും നിർബന്ധത്തിന് വഴങ്ങി നീ നാളെ തന്നെ കല്യാണം കഴിക്കണം. പെണ്ണാണെങ്കിൽ ഇരുപത്തിരണ്ട് വയസ്സ് ഇരുപത്തിരണ്ട് വയസ്സാകുമ്പോഴേക്ക് കല്യാണം കഴിഞ്ഞ് ഇരുപത്തി മൂന്നിലൊരു കൊച്ചുമായി, ഇരുപത്തഞ്ചിൽ വേറൊരു കൊച്ചുമായി, ഇരുപത്തി എട്ടാകുമ്പോഴേക്ക് വയറ്റിൽ വേറെയൊന്നുമായിട്ട് ഇങ്ങനെ നടക്കുന്നതിലും നല്ലത് മോളെ കല്യാണം പിന്നെ കഴിക്ക്, ഇതൊന്നും വലിയ കാര്യമൊന്നുമല്ല. അറിയാം, ആദ്യം ജീവിതം അടിച്ചു പൊളിക്കുക. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാരുണ്ട് ഈ ആയുഷ്കാലം മുഴുവൻ ഈ കണ്ണീരും കിനാവുമായിട്ട് ജീവിക്കുന്ന കുറേ ടീമുണ്ട്. ഭർത്താവ് വീടായിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് നിങ്ങൾക്ക് അവിടെ സന്തോഷം തരുന്നില്ലേ, അവിടെ നിന്ന് ഇറങ്ങിക്കൊള്ളണം. അപ്പോഴേ ഒരു തേങ്ങയും സംഭവിക്കാൻ പോകുന്നില്ല. ഇന്ന് എവിടെ ജോലി കിട്ടാൻ ഇന്ന് പാട്. ഇന്ന് ജോലിയും കിട്ടും, നമുക്ക് അത്യാവശ്യം ജീവിക്കേണ്ട പൈസയൊക്കെ ശമ്പളം കിട്ടുന്നുണ്ട് എവിടെയും. ഒറ്റയ്ക്ക് ജീവിക്കാനുള്ള ഒരു പവർ വേണം, അത് മാത്രമേ വേണ്ടൂ അവിടുന്ന്. ഇനി ഒരു കൊച്ചുണ്ടെങ്കിൽ തന്നെ അതിനെയും കൂടി വളർത്താനുള്ളൊരു പവർ ഉണ്ടെങ്കിലില്ലേ പിന്നെ വേറെ ഒന്നും വേണ്ട. അച്ഛനെയും അമ്മയും കുറച്ച് സപ്പോർട്ടും കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഈ ജീവിതം സ്വർഗമാക്കാം. അല്ലാതെ ഈ ഈ പിന്നെ എന്താ പറയുക, ആയുഷ്കാലം മുഴുവൻ ഈ ഭർത്താവിൻ്റെ ആട്ടും തുപ്പുമായിട്ട്, അവരുടെ മാതാപിതാക്കളെ ആട്ടും തുപ്പുമായിട്ട്, അതുപോലെ തന്നെ ഈ പിന്നെ ആൺകുട്ടികളാണെങ്കിൽ ഈ ഇപ്പം എന്താ പറയേണ്ടത്, ഭാര്യേൻ്റെ ആട്ടും തുപ്പുമായിട്ട്, അങ്ങനെയൊന്നുമില്ല ഇപ്പോഴേ. നിങ്ങളെന്ന് പറഞ്ഞാൽ നല്ലൊരു യാത്ര പോ, അത്രയേ ഉള്ളൂ. ഇനിയും ഇതുപോലെ ഈ അനൂപിനെ പോലെ തേഞ്ഞിട്ട് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അവരോടൊക്കെ പറയാനുള്ളത്, ഒരിക്കലും ഈ പെണ്ണും പെൺകുട്ടികൾ നിങ്ങൾ നീ പോയി ചാകടാന്ന് പറഞ്ഞാൽ ചാകരുത്. അതുപോലെ പെൺകുട്ടികളോടാ പറയുന്നത്, ആണുങ്ങൾ നീ പോയി ചാകടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ചാകരുത്. അവരുടെ മുന്നിലൂടെ ജീവിച്ച് കാണിച്ചു കൊടുക്കണം, അതാണ് വേണ്ടത്. നമ്മൾ വിചാരിച്ചാൽ, ശ്രമിച്ചു കഴിഞ്ഞാൽ വെട്ടിപ്പിടിക്കാൻ കഴിയാത്തതായിട്ടൊന്നുമില്ല. നമ്മളങ്ങ് ഇറങ്ങണമെന്നേ ഉള്ളൂ. ഇറങ്ങണം, നമ്മൾ ഒറ്റക്കിറങ്ങണം, കൂട്ടമായിട്ട് ഇറങ്ങരുത്. നമ്മൾ അഞ്ചാറ് പിന്നെ ഫ്രണ്ട്സിനെയും കൊണ്ട് ഒരു സ്ഥലത്ത് പോകരുത്, ഒറ്റക്ക് പോകണം. ഒറ്റക്ക് പോയിട്ട് നമുക്ക് അവിടെയുള്ള സാഹചര്യങ്ങൾ നമുക്ക് ഒറ്റക്ക് മനസ്സിലാക്കണം, അതാണ് വേണ്ടത്. അഞ്ച് പേരെയും കൊണ്ടുപോയി കഴിഞ്ഞാൽ അഞ്ച് അഭിപ്രായങ്ങളായിരിക്കും. ഈ അഞ്ചും അഞ്ച് തരത്തിലുള്ള ആളായിരിക്കും. നമ്മൾ മാത്രം പോകണം അവർ. നിങ്ങൾ അങ്ങനെ പോയി നോക്ക്. ഈ പെൺകുട്ടികളായാലും ഒരു തേങ്ങയുടെ സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങൾ രാത്രി യാത്ര ചെയ്യേണ്ടതന്നേ ഉള്ളൂ. നിങ്ങൾക്ക് സേഫായിട്ടിരിക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്, ഒന്നും സംഭവിക്കത്തില്ല. ഇപ്പോഴാണെങ്കിലെന്ന് പറഞ്ഞാൽ കുളു മണാലി മുഴുവൻ മലയാളീസിൻ്റെ റെസ്റ്റോറ ഈ മറ്റേ റെസ്റ്റോറൻറ്റും അതുപോലെ താമസ സൗകര്യവും കിട്ടുന്ന സ്ഥലമാണ്. ഒന്നും പേടിക്കാനില്ല അതുകൊണ്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, നിങ്ങളുടെ കമൻറ്റ് ഇങ്ങോട്ട് വന്നോട്ടെ. നന്ദി, നമസ്കാരം.